നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന് കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ സമ്മാനമാണ് അവരുടെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഒരു ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു എന്നത്. അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ ഉള്ള ഒരു അക്കൗണ്ടാണ് മരവിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ bank account income tax department മരവിപ്പിച്ചതിന്റെ പേരിൽ ആഹ്ലാദിച്ചിരുന്ന സി പി എമ്മിനെ ഇതിനേക്കാൾ വലിയൊരു പണി കിട്ടാനില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാങ്ക് അക്കൗണ്ട് എല്ലാവർക്കും അറിയാവുന്ന അക്കൗണ്ടായിരുന്നെങ്കിൽ സി പി എമ്മിന്റെ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ട് ആർക്കും അറിയാത്ത രഹസ്യ അക്കൗണ്ടാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വർഷവും കൊടുക്കുന്ന റിട്ടേൺ ഉണ്ട്. നികുതി ബാധകമല്ല, സമയത്ത് റിട്ടേൺ സമർപ്പിക്കണം. ആ റിട്ടേണിൽ ഒരിടത്തും തൃശ്ശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് വെളിപ്പെടുത്തിയിട്ടേയില്ല. ഏപ്രിൽ മാസം ആ അക്കൗണ്ടിൽ നിന്നും ഏതാണ്ട് രണ്ട് കോടി രൂപ പിൻവലിച്ചിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ പാർട്ടിക്കാർ തന്നെ ചോർത്തിക്കൊടുത്തു ഇൻകം ടാക്സിന്. അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ ജില്ലാ സെക്രട്ടറിയെ ഇന്നലെ enforcementdirectorate മറ്റൊരു കേസിൽ വിളിച്ചു വരുത്തിയപ്പോൾ അവിടെ പോയി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ചോദ്യം ചെയ്യുന്നു. അതിന് തൊട്ടു പിന്നാലെ തൃശ്ശൂരിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് നടത്തുന്നു. സി പി എമ്മുമായി ബന്ധപ്പെട്ട അക്കൗണ്ടിന്റെ മുഴുവൻ വിശദാംശങ്ങളും എടുക്കുന്നു. ഇന്ന് അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇടയ്ക്ക് പിൻവലിച്ചിരിക്കുന്ന കാശ് എവിടെയുണ്ടെങ്കിലും അത് ഉപയോഗിക്കരുത് എന്ന് സി പി എമ്മിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇത് മഞ്ഞുമലയുടെ ഒരു അംശം മാത്രമാണ്. നമുക്ക് കാണാവുന്ന കടലിൽ പൊന്തി നിൽക്കുന്ന ഒരു ചെറിയ ഭാഗം മാത്രം. മഞ്ഞുമല അങ്ങ് നീണ്ടു പോവുകയാണ്. തൃശൂരിൽ enforcementdirectorate നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഇരുപത്തഞ്ച് വ്യാജ അക്കൗണ്ടുകളാണ്. അത് കൈകാര്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അധികാരമില്ല. ഇൻകം ടാക്സിനും അത് കൈകാര്യം ചെയ്യണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. അങ്ങനെ ഇ ഡി ഈ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു എന്ന വിവരം ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത് മറുനാടനാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാടിന്റെ വിശദാംശങ്ങൾ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ ഡിയോടും ഇൻകം ടാക്സിനോടും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടെന്നും വരുന്ന ആളുകളിൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമെന്നും സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി യെച്ചൂരി അകത്തായാൽ പോലും അത്ഭുതമില്ല എന്നും മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഓരോ ദിവസവും ശരിയാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സി പി എം ഇത്തരം അക്കൗണ്ടുകളുടെ ഒരു വിശദാംശങ്ങളും വെളിപ്പെടുത്തിയിരുന്നില്ല. ഇത്തരം അക്കൗണ്ടുകളിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കള്ളപ്പണ ഇടപാടിന്റെ ജീവിക്കുന്ന രേഖകളായി മാറുന്നു. ഈ വിശദാംശങ്ങളെല്ലാം പരിശോധിച്ചു കഴിയുമ്പോൾ സി പി ഐ എമ്മിന്റെ എല്ലാ ഭാരവാഹികളും അകത്താവുന്ന അവസ്ഥയാണ്. സകലയിടങ്ങളിലും സി പി എമ്മിന് ഇത്തരം കള്ള അക്കൗണ്ടുകളുണ്ട്. ഈ അക്കൗണ്ടുകളിൽ ഭൂരിഭാഗവും സഹകരണ ബാങ്കുകളിലാണ്. അതുകൊണ്ടാണ് സഹകരണ ബാങ്കുകൾ റിസർവ് ബാങ്കിന് കീഴിലാവാതിരിക്കാൻ, സഹകരണ ബാങ്കുകളിൽ പരിശോധന ഒഴിവാക്കാനൊക്കെ സി പി ഐ എം പല്ലും നഖവും ഉപയോഗിച്ച് ശ്രമിക്കുന്നത്.
എന്തായാലും സഹകരണ ബാങ്കുകളിൽ മാത്രമല്ല, അല്ലാതെയുള്ള ഷെഡ്യൂൾഡ് ബാങ്കുകളിലും സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നും കോടികളുടെ കള്ളപ്പണം മറിയുന്നു എന്നും ഇതോടുകൂടി വ്യക്തമാവുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ കണ്ടെത്തലുകളെല്ലാം നടത്തിയിരിക്കുന്നത്. സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ കുഴച്ചത് പാർട്ടി നടത്തിയ അന്വേഷണമാണ്. പി കെ ബിജുവും പി കെ ഷാജനും. പി കെ ബിജു പഴയ ആലത്തൂർ എം പി ആണ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. പി കെ ഷാജൻ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. ഈ രണ്ടുപേരും ചേർന്ന് ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ടാക്കി. അതിൽ ഏതെല്ലാം തരത്തിൽ സാമ്പത്തിക തിരിമറികൾ നടന്നിട്ടുണ്ട്, ആരൊക്കെ സാമ്പത്തിക വെട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് എണ്ണി എണ്ണി പറഞ്ഞു. മുപ്പത്തൊന്ന് പേജുള്ള ഈ റിപ്പോർട്ട് ഇത് അതീവ രഹസ്യമായി സി പി എം സൂക്ഷിച്ചതാണ്. പക്ഷേ സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ ഇത് അതിനേക്കാൾ രഹസ്യമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിച്ചു. അതിന് തുടർച്ചയാണ് ഇ ഡിയുടെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ഒക്കെ ഈ അന്വേഷണവും റെയ്ഡുകളും. സി പി എമ്മിന് അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇല്ല എന്ന് നുണ പറഞ്ഞു നിൽക്കാൻ മാത്രമേ സാധിക്കൂ. അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇതിലെ കണ്ടെത്തലുകൾക്ക് ഓരോന്നിനും മറുപടി പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലെ പല കണ്ടെത്തലുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ഇൻകം ടാക്സിന്റെയും അന്വേഷണത്തിന് സഹായമായി. ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നവരെ മൊഴിയെടുത്താണ് അന്വേഷണ ഏജൻസികൾ മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു വശത്ത് സി പി എം കള്ളപ്പണ ഇടപാടിന്റെ പേരിൽ നാണം കെട്ടു നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഒരു പത്രസമ്മേളനം നടത്തിയത്. ഷിബു ബേബി ജോൺ സി പി എമ്മിന്റെ കള്ളപ്പണത്തിനെതിരെയുള്ള യുദ്ധം എത്ര കപടമാണെന്നും എത്ര വലിയ നുണയാണ് അവർ ഈ സമൂഹത്തോട് പറയുന്നതെന്നും എണ്ണി എണ്ണി തെളിവുകൾ സഹിതം പുറത്തുവിട്ടു. ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ സി പി ഐ എം നീതിമാൻ ചമയുകയാണ്. അവർ പറയുന്നത് ബി ജെ പി സർക്കാർ കള്ളപ്പണ ഇടപാട് നടത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഇലക്ട്രൽ ബോണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടിനോട് ഒരു യോജിപ്പും എനിക്കില്ല. കള്ളപ്പണ കേസുകളിൽ പ്രതിയാകുന്നവർ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ബി ജെ പിക്ക് കൊടുത്താൽ മാപ്പ് സാക്ഷിയാകുന്നത് രാജ്യത്തെ പ്രധാന നിർമ്മാതാക്കൾ പലരും ഇ ഡി കേസിൽപ്പെട്ടവർ, അവരൊക്കെ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിയെ സഹായിക്കുന്നതൊന്നും ധാർമ്മികമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ സി പി എമ്മിന് ഒരു ധാർമ്മികതയുമില്ല കള്ളപ്പണത്തിന്റെ പേരിൽ, ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ബി ജെ പിയെ ചോദ്യം ചെയ്യാൻ. ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കൊടുത്തു എന്ന് ആരോപിക്കുന്ന അതേ കമ്പനികൾ തന്നെ സി പി എമ്മിനും പണം കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രൽ ബോണ്ടിലൂടെ അല്ല എന്ന് മാത്രം. ഇലക്ട്രൽ ബോണ്ട് ഇത്തരം ഇടപാടുകൾക്ക് നിയമസാധുത കൊണ്ടുവരുന്നതിന് വേണ്ടി, ചിലരെയെങ്കിലും ഭയപ്പെടുത്തി പണം വാങ്ങുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇടപാടാണെങ്കിൽ അതേ കമ്പനികളിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് അല്ലാതെ നേരിട്ട് പണം വാങ്ങുമ്പോൾ അതെങ്ങനെയാണ് മെച്ചപ്പെട്ടതാകുന്നത്? ഇലക്ട്രൽ ബോണ്ട് കുഴപ്പമാകുന്നത് ആര് പണം കൊടുത്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.
അതേ ആളുകൾ സി പി എമ്മിന് നേരിട്ട് പണം കൊടുത്തിരിക്കുന്നതിന് വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ കള്ളപ്പണത്തിനെതിരെ പ്രതികരിക്കാൻ, ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ സി പി എമ്മിന് എന്ത് ധാർമ്മികതയാണുള്ളത്? ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് മുഴുവൻ ഷിബു ബേബി ജോൺ ഇന്നലെ പുറത്തുവിട്ട രേഖകളാണ്. ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ സി പി എം നടത്തുന്ന ആരോപണമെല്ലാം വ്യാജമാണെന്നും അവർ ഇതേ കമ്പനികളിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഈ രേഖകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നവയുഗ എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനത്തിൽ നിന്നും സി പി എം കൈപ്പറ്റിയത് മുപ്പത് ലക്ഷം രൂപയാണ്. ഈ നവയുഗ ഇലക്ട്രൽ ബോണ്ട് എടുത്ത് ബി ജെ പിക്ക് പണം കൊടുത്തു എന്ന് രേഖകളിൽ വ്യക്തമാണ്. അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും നവയുഗ കൊടുത്തിട്ടുണ്ട്. ഈ നവയുഗയുടെ പേരിലും കേസുണ്ടായിരുന്നു. സി പി ഐ എമ്മും കൈപ്പറ്റി മുപ്പത് ലക്ഷം രൂപ നേരിട്ട്. അനേകം ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ നിന്നും സി പി ഐ എം കാലാകാലങ്ങളിൽ പണം കൈപ്പറ്റിയിരിക്കുന്നു. രാജ്യത്തെ നിയന്ത്രിക്കുന്നത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണെന്നും ആവശ്യമില്ലാത്ത മരുന്നുകളും വാക്സിനുകളുമൊക്കെ അവർ സൃഷ്ടിച്ച് പാവങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുമുള്ള ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ബി ജെ പിയും കോൺഗ്രസുമാണ് എന്ന് പറയുന്ന സി പി ഐ എം ഇത്തരം ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ പലപ്പോഴായി പല വർഷങ്ങളായി പ്രതിഫലം കൈപ്പറ്റിയിരിക്കുന്നു എന്ന് ഈ കണക്കുകൾ പുറത്തു പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഹെറ്ററോ ഡ്രഗ്സ് എന്ന കമ്പനിയിൽ നിന്നും അഞ്ച് ലക്ഷം വാങ്ങിയ സി പി ഐ എം രണ്ടായിരത്തി പത്തൊൻപതിൽ നാറ്റ്കോ ഫാർമയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനി അൻപത് ലക്ഷം രൂപയാണ് സി പി എമ്മിന് കൊടുത്തത്. ഏതാണ്ട് ആയിരം കോടിയോളം രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തു എന്നാരോപിക്കപ്പെടുന്ന രാജ്യവ്യാപകമായി ദേശീയപാത നിർമ്മാണത്തിൽ പങ്കുവഹിക്കുന്ന മേഘ കൺസ്ട്രക്ഷൻസ് അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സി പി എമ്മിന് കൊടുത്തതായി കണക്കുകൾ തെളിയിക്കുന്നു. ഡോക്ടർ റെഡ്ഡീസ്, നാറ്റ്കോ ഫാർമ, ആർ ബി ഡാഷ് ഭാമ തുടങ്ങിയ ഒരുപാട് കമ്പനികൾ സി പി എമ്മിന് പണം കൊടുത്തിരിക്കുന്നു. കൂടാതെ നമ്മുടെ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ കൺസ്ട്രക്ഷൻ കമ്പനികളും തുണിക്കടകളും ജുവലറികളും പലപ്പോഴും വിവാദത്തിൽ പോയിരിക്കുന്ന പല കമ്പനികളും സി പി എമ്മിന് സംഭാവന കൊടുത്തിട്ടുണ്ട്. നികുഞ്ചം മുതൽ ഊരാളുങ്കൽ സൊസൈറ്റി വരെ സി പി എമ്മിന് പണം കൊടുത്തിരിക്കുന്നു. രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ്, ജയലക്ഷ്മി ടെക്സ്റ്റൈൽസ്, മുത്തൂറ്റിന്റെ പല കമ്പനികൾ, കിറ്റക്സ്, ഗൾഫാറ്, ശോഭ, ഭീമ, ജോസ്കോ തുടങ്ങിയ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും, അത് റിയൽ എസ്റ്റേറ്റ് കമ്പനികളാവട്ടെ അല്ലെങ്കിൽ പ്രസിദ്ധമായ മറ്റു കമ്പനികൾ, അവരെല്ലാം ലക്ഷങ്ങൾ സി പി എമ്മിന് സംഭാവന കൊടുത്തിരിക്കുന്നു. റഹേജയും അപ്പോളോ ഹോസ്പിറ്റലുമൊക്കെ സി പി എമ്മിന് സംഭാവന കൊടുത്തവരാണ്. രാജ്യവ്യാപകമായി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും കൺസ്ട്രക്ഷൻ കമ്പനികളും സി പി എമ്മിന് പണം കൊടുക്കുന്നത് എന്തിനാണ്? അവരുടെ കൊടി പിടിക്കാതിരിക്കാൻ, സമരം ചെയ്യാതിരിക്കാൻ, വഴിവിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ. ഇതെല്ലാം കൈപ്പറ്റി കണക്ക് കൊടുത്ത സി പി ഐ എം എന്തടിസ്ഥാനത്തിലാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ബി ജെ പിയെയും കോൺഗ്രസിനെയും കുറ്റപ്പെടുത്തുന്നത്?
ഇവിടെയും തീരുന്നില്ല സി പി എമ്മിന്റെ തട്ടിപ്പ്. സാന്റിയാഗോ മാർട്ടിനെ പോലുള്ള കളങ്കിത കച്ചവടക്കാരിൽ നിന്നും അവർ പണം കൈപ്പറ്റുന്നത് ഡി എം കെ പോലുള്ള പാർട്ടികൾ വഴിയാണ്. ഡി എം കെ ഇരുപത്തഞ്ച് കോടി രൂപ സി പി എമ്മിന് കൈമാറിയത് ഡി എം കെ അധ്വാനിച്ചും ശേഖരിച്ചും ഉണ്ടാക്കിയ പണമല്ലെന്നും അത് സാന്റിയാഗോ മാർട്ടിന്റെ പണമാണെന്നും അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. ഇങ്ങനെ എല്ലാ കള്ളത്തരങ്ങളും കാണിച്ചിട്ട് നീതിമാന്മാർ ആണ് തങ്ങൾ എന്ന് പറയുന്നു എന്നതാണ് സി പി എമ്മിന്റെ കാപട്യവും കള്ളത്തരവും.